കൈത്തറി ദിനത്തിൽ തൊഴിലാളികൾക്ക് ആദരവുമായി വ്യവസായ വകുപ്പും കൈത്തറി ഡയറക്ടറേറ്റും തൊഴിലാളികൾക്ക് കണ്ണട അലവൻസും അനുവദിച്ചു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്തു.
വാണിജ്യ വ്യവസായ വകുപ്പ്, കൈത്തറി ഡയറക്ടറേറ്റ്, ജില്ലാ വ്യവസായ കേന്ദ്രം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് കൈത്തറി ദിനാചരണത്തിന്റെ ഭാഗമായി മുതിർന്ന നെയ്ത്തുകാരെ ആദരിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്തു. കൈത്തറി മേഖല വലിയ പ്രതിസന്ധിയെയാണ് നേരിടുന്നത്. ആ പ്രതിസന്ധി തരണം ചെയ്യാൻ സംസ്ഥാന സർക്കാർ വിവിധ പദ്ധതികൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണെന്നും പി പി ദിവ്യ പറഞ്ഞു. സ്കൂൾ യൂണിഫോം പദ്ധതിയടക്കം നെയ്ത്തുകാരെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ആവിഷ്കരിച്ചതെന്നും ദിവ്യ പറഞ്ഞു.
ഏതാണ്ട് രണ്ടായിരത്തിലധികം ആളുകൾ കൈത്തറി തൊഴിലായി സ്വീകരിച്ചുകൊണ്ട് മുപ്പത്തിയഞ്ച് സംഘങ്ങളിലായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കറിയാം, സാമ്പത്തികമായിട്ടുള്ള ഒട്ടേറെ പ്രതിസന്ധികൾ, പരാധീനതകൾ ഈ മേഖല ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ണൂർ ജില്ലയിലെ മുഴുവൻ സംഘങ്ങൾക്കും ഓരോ ലക്ഷം രൂപയുടെ നൂല് വിതരണം ചെയ്യാൻ ജില്ലാ പഞ്ചായത്തിന് കഴിഞ്ഞു. ഈ വർഷം അത്തരമൊരു പദ്ധതിയായി വന്നപ്പോൾ ചെറിയ സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ സാങ്കേതിക പ്രശ്നങ്ങളെല്ലാം മറികടന്ന് ഇപ്പോൾ നേരത്തെ നോക്കിയപ്പോൾ ഈ സാമ്പത്തികമായ ചില പ്രതിസന്ധി കൊണ്ട് പണം ഇത്തിരി കുറവ് വന്നു. അത് ഇരുപത്തൊമ്പത് ലക്ഷം മാത്രമേ ഉള്ളൂ. എങ്കിൽ ഇരുപത്തൊമ്പത് ലക്ഷം കൊണ്ടല്ല, കഴിഞ്ഞ തവണ ഒരു ലക്ഷം വീതാണല്ലോ എല്ലാവർക്കും കൊടുത്തത്. അതിലൊരു കുറവും വരരുത് എന്ന് തീരുമാനിച്ച് മുപ്പത്തിയഞ്ച് ലക്ഷമായി ആ പണം റിവിഷൻ ചെയ്യാൻ വേണ്ടി ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചിട്ടുണ്ട്.
വിവിധ നെയ്ത്ത് സംഘങ്ങളിലെ മുപ്പത്തിയഞ്ച് പേരെയാണ് ആദരിച്ചത്. സംസ്ഥാന സർക്കാർ പുതുതായി ആവിഷ്കരിച്ച ആരോഗ്യ സഹായ പദ്ധതി പ്രകാരം തെരഞ്ഞെടുക്കപ്പെട്ട നെയ്ത്തുകാർക്കുള്ള കണ്ണട അലവൻസും ചടങ്ങിൽ വിതരണം ചെയ്തു. വ്യവസായ കേന്ദ്രം ഡെപ്യൂട്ടി ഡയറക്ടർ കെ കെ ശ്രീജിത്ത്, വ്യവസായ കേന്ദ്രം മാനേജർ എസ് കെ സുരേഷ് കുമാർ, കൊല്ലോൻ മോഹനൻ, കെ വി സന്തോഷ് കുമാർ, വ്യവസായ കേന്ദ്രം അസിസ്റ്റന്റ് രജിസ്ട്രാർ പി ജി നന്ദനൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.